ഹലോ, നമുക്ക് രൂപാസ് കൗച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള Instagram പേജിൽ നിന്ന് ഒരു അടിപൊളി സെറ്റ് മുണ്ടിന്റെ സെറ്റ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതൊരു റെഡി ടു വെയർ സെറ്റ് മുണ്ടാണ്. അപ്പൊ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ, കാരണം എനിക്ക് സെറ്റ് സാരീനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം സെറ്റ് മുണ്ടാണ്. അപ്പൊ അത് റെഡി ടു വെയറും കൂടി ആകുമ്പോ അടിപൊളിയായിരിക്കും അല്ലേ? അപ്പൊ നമുക്കിതൊന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം. അപ്പൊ ദാ ഇതുപോലെ ആയിട്ടാ വരുന്നത്. നല്ല മിറർ വർക്കൊക്കെ ആയിട്ട്, അതുപോലെ കണ്ടില്ലേ ഇങ്ങനെ ഈ എന്താ പറയാ കുഞ്ചൻ കുഞ്ചനൽ ഈ സംഭവം എന്താ പറയാ കുഞ്ചലം അങ്ങനത്തെ സംഭവമില്ലേ, ആ സംഭവത്തിന്റെ ഒക്കെ ഡിസൈൻ ഒക്കെ ആയിട്ടാണ് വരുന്നത്. നമുക്കിത് സ്റ്റൈൽ ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പൊ ദാ ഇതുപോലുള്ള കുട്ടി കുട്ടി പിന്ന് വെച്ചിട്ട് അവർ സെക്യൂർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നല്ല എന്താ ഇനി പറയാ, ഈ സാധനം വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. സംഭവം കൊള്ളാട്ടോ. എന്നെ പോലെ ഇത് ഉടുക്കാൻ അറിയാത്തവർക്ക് അടിപൊളിയായിരിക്കും. ഇതാ ഇതിന്റെ ഭാഗം കണ്ടോ, ഇതാ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് നോക്കാം, ഒരു മിനിറ്റ് ഞാനിതൊന്ന്. അപ്പൊ ഇതാ ഇതുപോലെ ആയിട്ടാ വരുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നന്നായിട്ട് പ്ലീറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ? അതുപോലെ ഇത് ഈ ഒരു അറ്റം ഭാഗം ഇതാ ഇതിന്റെ ഒരു ഭാഗമായിട്ട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഉം എന്നിട്ട് നമ്മള് ഇതിങ്ങനെ നീർത്തുമ്പോ ദാ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. എന്നിട്ട് നമ്മളെ സൈസിനനുസരിച്ചിട്ട് ഇതാ ഒരുപാട് ഹുക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഹുക്സ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഉടുത്ത് നോക്കാം. ഞാൻ ഇതിനെ ഒന്ന് താഴ്ത്തിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതാ ഇത് ഇതാ ഇത് ഇതുപോലെ ഇങ്ങനെ ഉള്ളോട്ടൊക്കെ ആക്കിയിട്ട് ഇതാ ഇതിന്റെ ഇവിടെ കണ്ടില്ലേ ഈ കുടുക്കുണ്ട്. ഈ കുടുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഓക്കെ. ഞാൻ അതിന്റെ ഇടയിൽ ഞാൻ ചെറിയൊരു കാര്യം കണ്ടു കേട്ടോ. ഇതതിന് ഇങ്ങനെ പോക്കറ്റ് ഉണ്ട്. It has pockets pockets അടിപൊളി അല്ലേ? അപ്പോ എന്നിട്ട് നമ്മളിതിവിടെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തുകയാണ് വേണ്ടത്. ഓക്കെ, ഇവിടെ ഇങ്ങനെ സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിന്റെ തല ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിത് ഇങ്ങനെ ഈ സൈഡിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഓക്കെ ഇതാ നമുക്ക് എത്ര ലെങ്ത്തിലാണ്, അയ്യോ ഇതെനിക്ക് ലെങ്ത് കൂടുതലൊന്നും. അപ്പോൾ ഇതാ ഇങ്ങനെ വരും മുന്താണി. ആൻഡ് ഇതും കണ്ടോ, ഇവിടെയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവർ പ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഈ തല കണ്ടോ, ഇത് ഇത് ഇതുപോലെ നല്ല വൃത്തിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ ഈ ഒരു സംഭവം, ഈ ഒരു ടെസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്കിത് ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ട് വരാം കേട്ടോ.
ഒന്നൊന്നായഴിഞ്ഞു നിന്റെ നെഞ്ചിൽ ചെണ്ടുമല്ലിപ്പൂവിൻ നേർത്ത ചില്ലക്കൂമ്പുലഞ്ഞു.
അപ്പൊ ഇതാണ് ട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പേഴ്സണലി ഞാനൊരു സെറ്റ് മുണ്ട് ലവർ ആണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഒരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു മോഡൽ ആദ്യമായിട്ടാ കാണുന്നത്. ഇതാ ഇതുപോലെ മിറർ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി ട്ടോ. അതുപോലെ തന്നെ ഇതാ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഈ ഒരു സൈഡിൽ കണ്ടില്ലേ ഈ ഒരു സംഭവം വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ബ്ലൗസ് വെച്ചിട്ട് സ്റ്റൈൽ ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്കിതിലോട്ട് ഒരു മാലയും കമ്മലും ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതാ ഈ ഒരു കുട്ടി കമ്മലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ട്രഡീഷണൽ വെയറിൻ്റെ ഒക്കെ ഒപ്പം നല്ല സ്യൂട്ടായി പോകുന്ന ഒരു കമ്മലാണ്. അപ്പൊ അതൊന്ന് ഇട്ട് കൊടുക്കാം. ഈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു മാലയാണ് ഇട്ട് ഇടുന്നത്. നല്ല രസമാണിത്. എന്താ പറയാ, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ രണ്ട് വളകളിൽ ഏതിടണം എന്നുള്ള കൺഫ്യൂഷനിലാട്ടോ. ഇതിടണോ ഇതിടണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. പിന്നെ ഞാൻ വെച്ചു ഇത് തീരെ ഒട്ടും ഒട്ടും മാച്ച് അല്ലാത്തൊരു കളറായതുകൊണ്ട് ഞാൻ ഇതിടുന്നില്ല. എനിക്കിതിടാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇതിടുന്നില്ല കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു സെറ്റ് മുണ്ട് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് രൂപാസ് കൗച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള Instagram പേജാണ്. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കണ്ട. ഒരുപാട് വെറൈറ്റി പാറ്റേണിലുള്ള ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. സാരി ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും അവരുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. സൂപ്പറാണ്, അഫോർഡബിൾ പ്രൈസും ആണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.